കുട്ടനാട്ടിലെ മങ്കൊമ്പ് സിവിൽ സ്റ്റേഷൻ പാലത്തിന്റെ സമീപന പാതകൾ വീണ്ടും ഇടിഞ്ഞു താഴ്ന്നതിനെ തുടർന്ന് യാത്രക്കാർ ദുരിതത്തിൽ. വാഹനങ്ങൾ അപകടത്തിൽപ്പെടുന്നത് തുടർക്കഥയായിട്ടും നടപടിയില്ല. രോഷാകുലരായി യാത്രക്കാർ.
എന്തെങ്കിലും ഒരു പോംവഴി കണ്ടെത്തണം. അത് ഈ പുളിങ്കുന്നിനുള്ള ഒരുപാട് നേതാക്കന്മാരും കാര്യങ്ങളും ഇല്ലേ?
നമ്മളാ
ആരെങ്കിലും ചത്തിട്ടുണ്ടാക്കാൻ നിൽക്കരുത്. അതിനു മുമ്പേ എന്തെങ്കിലും ഒന്ന് ഇതിനു വേണ്ടി ഒരു പരിഹാരം കണ്ടെത്തണം. ജനങ്ങളും സ്ത്രീകളും ഒക്കെ ബുദ്ധിമുട്ടും ഈ ഒരു പാലം കാരണം.
ചമ്പക്കുളം പുളിങ്കുന്ന് ഗ്രാമപഞ്ചായത്തുകളെ തമ്മിൽ ബന്ധിപ്പിക്കുന്ന മങ്കൊമ്പ് സിവിൽ സ്റ്റേഷൻ പാലത്തിന്റെ സമീപന പാതകളാണ് തുടർച്ചയായി ഇടിഞ്ഞു താഴുന്നത്. പാലവും അപ്രോച്ച് റോഡുകളും തമ്മിൽ ഉയരവ്യത്യാസം വന്നതോടെ പലതവണ ഇവിടെ അറ്റകുറ്റപ്പണികൾ നടത്തിയിരുന്നു. തെക്കേക്കരയിലെ സമീപന പാതയാണ് ഇപ്പോൾ വീണ്ടും അപകടക്കെണിയൊരുക്കുന്നത്. അപകടത്തിൽപ്പെടുന്നതിലേറെയും ഇരുചക്ര വാഹന യാത്രക്കാരാണ്. പാലവുമായി ഉയരവ്യത്യാസമുള്ളതിനാൽ വാഹനങ്ങൾ മറിയാനുള്ള സാധ്യത കൂടുതലാണ്.
ഇത് എവിടെയും കൊള്ളാത്ത രീതി ഉണ്ടാക്കി ചെയ്യരുത്.
അതല്ല, പുരുഷ പുരുഷന്മാർക്ക് പോലും കൺട്രോളേ.
വാഹനം കയറാൻ ഭയങ്കര പാടാ.
പുരുഷന്മാർ ഓടിച്ചിട്ട് പോലുമേ പയ്യെ നിൽക്കും.
നമ്മൾ നമ്മൾ പോലും ഓടിച്ചിട്ട് വണ്ടി കൈ നിൽക്കുന്നില്ല, ഇവിടെ വന്നിട്ട് ഇടിച്ചു മാറുക.
അതുപോലെ സ്ത്രീകളൊക്കെ വരുവാണെങ്കിൽ എന്തായിരിക്കും അവസ്ഥ?
അതുകൊണ്ടാ സ്ത്രീകളൊക്കെ എന്തുമാത്രം വേണം ഇവിടെ വീഴുന്നതൊക്കെ. കുറേ സ്ത്രീകളൊക്കെ ഇവിടെ വന്ന് വീഴുക.
പുറത്തുനിന്ന്.
കാരണം ഈ ഇറക്കത്തിൽ നിന്ന് വണ്ടി വിട്ടു പോയി കഴിഞ്ഞാൽ ഉറപ്പാണ് നിങ്ങൾ കാട്ടുവലം പോയി കിടക്കും. ആരും കാണത്ത പോലില്ല. രക്തം മാറുന്നതിന് ഇവിടെ കിടന്ന് തീർന്നു പോകും.
ഓട്ടോറിക്ഷ തൊഴിലാളികളാണ് ഏറെ ദുരിതമനുഭവിക്കുന്നത്. റോഡിന്റെ ഉയർന്ന ഭാഗത്ത് തട്ടി വാഹനങ്ങൾക്ക് കേടുപാടുകൾ സംഭവിക്കുമെന്ന് മാത്രമല്ല, ശ്രദ്ധിച്ചില്ലെങ്കിൽ അപകടവും ഉറപ്പ്. ഭാരവാഹനങ്ങളും K S R T C school ബസ്സുകളും പാലത്തിലേക്ക് കയറാനാവാതെ നിന്നുപോകുന്നതും പതിവാണ്. പുളിങ്കുന്നിലെ വിദ്യാലയങ്ങളിലേക്ക് നിരവധി വിദ്യാർത്ഥികളാണ് ഈ വഴി സൈക്കിളിൽ യാത്ര ചെയ്യുന്നത്. കുറച്ചു ദിവസങ്ങൾക്ക് മുമ്പ് ഈ ഭാഗത്ത് പെട്ടെന്ന് നിർത്തിയ വാഹനത്തിന് പിന്നിലിടിച്ച് ഒരു കുട്ടിക്ക് പരിക്കേറ്റിരുന്നു.
ഈ പുളിങ്കുന്ന് സെൻറ്റ് ജോസഫിൽ പഠിക്കുകയായിരുന്ന എൻ്റെ എൻ്റെ മകൻ, എൻ്റെ സ്വന്തം അനുഭവമാണ് ഞാനിത് പറയുന്നത്. അവൻ സ്കൂൾ വിട്ട് പരീക്ഷ കഴിഞ്ഞ് വരുന്ന സമയത്ത് ഇതുപോലെ ആ ഈ ഈ ഈ പാലത്തിൻ്റെ തന്നെ അക്കരക്കരയിൽ നിന്നും ഒരു കാറ് മുന്നേ പോവുകയായിരുന്നു. ആ ബമ്പിൻ്റെ അവിടെ വെച്ച് ആകാതെ സ്ലോ ചെയ്യുകയും ഇവൻ ആ കയറി വരുന്ന സമയത്ത് തൊപ്പി കണ്ണിൻ്റെ തൊപ്പി വെച്ചുകൊണ്ട് പോകുന്ന സമയത്ത് തൊപ്പി കണ്ണ് കണ്ണ് മൂടുകയും ആ സമയത്ത് അവൻ്റെ സൈക്കിള് അതിൻ്റെ പുറകെ വന്ന് തട്ടുകയും അവൻ്റെ സൈക്കിളിൻ്റെ നിയന്ത്രണം വിടുകയും ആ സൈക്കിള് സൈക്കിള് മറിഞ്ഞ് വീണ് ആ അപകടം സംഭവിക്കുകയുണ്ടായി. അപ്പോൾ സ്കൂൾ കുട്ടികൾ ഏറ്റവും കൂടുതൽ സൈക്കിളിൽ പോകുന്നൊരു മേഖലയാണിത്. അവരുടെ സുരക്ഷ ഒരു അത്യാവശ്യ ഘടകമാണ്. എൻ്റെ ഒരു അനുഭവം പറഞ്ഞതുപോലെ ഇതുപോലെ മറ്റ് കുട്ടികളും ഇതുപോലെ പോകുമ്പോൾ അവർക്കും ഉണ്ടാകാൻ മേലായ്കയില്ല. അതുകൊണ്ട്.
പാലത്തിന്റെ വടക്കേക്കരയിൽ സമീപനപാത ഇടിഞ്ഞു താണതിനെ തുടർന്ന് തകരാർ പരിഹരിച്ചിരുന്നുവെങ്കിലും ഇവിടെ ഇപ്പോഴും പ്രശ്നമുണ്ട്. പുതുതായി ഇന്റർലോക്ക് ചെയ്ത സ്ഥലത്ത് റോഡിനോട് ചേരുന്ന ഭാഗങ്ങളിൽ മെറ്റലുകൾ ഇളകിക്കിടക്കുന്നതും അപകട ഭീഷണി ഉയർത്തുന്നു. അടിയന്തരമായി അധികാരികൾ ഇടപെട്ട് സമീപനപാതയുടെയും ഇന്റർലോക്ക് ചെയ്തിട്ടുള്ള ഭാഗത്തിന്റെയും ശോച്യാവസ്ഥ പരിഹരിക്കണമെന്നാണ് യാത്രക്കാരുടെയും പ്രദേശവാസികളുടെയും ആവശ്യം.